നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ തോരനാണ്. അതിനുവേണ്ടി 150 ഗ്രാം ചെറുപയർ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അതൊരു കുക്കറിലേക്കിട്ട് ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുക. ഒരു 3/4 കപ്പ് വെള്ളമൊഴിക്കുക. ഒരു 3 വിസിൽ കേൾപ്പിച്ച് വേവിച്ച് വയ്ക്കുക. ഇനി ഒരു പാനിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിടുക. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, വേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ ചെറുപയർ തോരൻ റെഡി.